News 16 Kerala.
അഭിനന്ദൻ വർധമാനെ പിടികൂടിയ പാക് സൈനിക മേജർ കൊല്ലപ്പെട്ടു. ഏറ്റുമുട്ടലിൽ വധിച്ചത് താലിബാൻ. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ മിന്നലാക്രമണത്തിനിടെ വ്യോമസേന പൈലറ്റ് അഭിനന്ദൻ വർധമാനെ പിടികൂടിയ പാക് സൈനിക മേജർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ സൈനികനായ മേജർ മോയിസ് അബ്ബാസ് ഷായാണ് കൊല്ലപ്പെട്ടത്. ഖൈബർ പഖ്തൂൺഖ്വയിൽ തഹ്രീക്ക് ഇ താലിബാൻ TTP തീവ്രവാദികളുമായുണ്ടായ ഏറ്റുമുട്ടലിലാണ് മരണം. 11 തീവ്രവാദികൾ കൊല്ലപ്പെട്ട ആക്രമണത്തിൽ രണ്ട് പാക് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി സൈന്യം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. പാകിസ്ഥാനിലെ തെക്കൻ വസീറിസ്ഥാൻ ജില്ലയിലാണ് സൈന്യം തീവ്രവാദികളുമായി ഏറ്റുമുട്ടിയത്. 2019-ൽ ബാലക്കോട്ട് വ്യോമാക്രമണത്തിന് പിന്നാലെ പാക് വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ തടഞ്ഞത് അഭിനന്ദൻ ഉൾപ്പെടെയുള്ള വ്യോമസേനാ സംഘമാണ്. ഇതിനിടെ മിഗ് വിമാനം തകർന്നാണ് അഭിനന്ദൻ പാക് സൈന്യത്തിന്റെ പിടിയിലകപ്പെട്ടത്. സമ്മർദ്ദം ശക്തമായതിനെ തുടർന്ന് 2 ദിവസത്തിനുള്ളിൽ അഭിനന്ദനെ ഇന്ത്യക്ക് കൈമാറിയിരുന്നു. 2022-ൽ വീരചക്ര നൽകി രാജ്യം അഭിനന്ദൻ വർധമാനെ ആദരിച്ചു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.